Hello, good morning. ഞാൻ ഇന്ന് രാവിലെ ഏറ്റവും ചായയൊക്കെ ഉണ്ടാക്കി കുടിച്ച് കഞ്ഞി അടപ്പത്തിട്ട് വിറക് വിറകടുപ്പിൽ. അതിന് ശേഷം നൂലപ്പം ഉണ്ടാക്കാനായിട്ട് കുറച്ച് മാ അരിപ്പൊടി എടുത്ത് ചൂടുവെള്ളത്തിൽ നന്നായി തിളപ്പിച്ച് ചൂടുവെള്ളം ഒഴിച്ച് നന്നായി കുഴച്ച് വെച്ചിട്ട് പഴം കുറച്ചെടുത്ത് പുഴുങ്ങിയിട്ടാ. പിന്നീട് നമ്മൾ രാവിലെ കഞ്ഞിക്ക് ഉണ്ടാക്കണത് എന്ന് വെച്ചാൽ രാവിലെ ഒരു ഉപ്പേരി വേണമല്ലോ. അപ്പനും ജോസാനൊക്കെ കഞ്ഞി കുടിക്കും. അപ്പോൾ അവർക്ക് ഞാൻ കാബേജ് ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബീഫും കടച്ചക്ക ഇട്ടിട്ടുള്ള ഒരു കറി വയ്ക്കാനാണ്. അതിലേക്ക് ഞാൻ തേങ്ങയൊക്കെ ചിരകി കൊടുത്തിട്ടുണ്ടായിരുന്നു ആഷ്ലിക്ക്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ അവളത് വറക്കാൻ അവിടെ നിൽക്കണം. അപ്പോഴേക്കും ഞാൻ വന്നിട്ട് വേഗം നൂലപ്പമൊക്കെ എല്ലാ പാത്രത്തിലും എല്ലാ ഇലയിലും നൂലപ്പം പിഴിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ട് രണ്ടെണ്ണം അടുപ്പമ്മ വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ രണ്ടെണ്ണമായിട്ട് അങ്ങനെ ഒരു ആറ് നൂലപ്പം ഉണ്ടാക്കിയുള്ളൂ. ഞാൻ നല്ല ഭംഗിയിലൊന്നും ഉണ്ടാക്കില്ല. എനിക്ക് വേഗം ഉണ്ടാക്കി കഴിയാൻ വേണ്ടിയിട്ട് അതിലെടുക്കണ എല്ലാ അരിപ്പൊടിയും ഞാനൊരു ഇലയിലാക്കും, വലിയ അപ്പം പോലെ എടുക്കും. അപ്പോൾ എല്ലാവർക്കും ഈ രണ്ടെണ്ണമായി വേണ്ടതായി. അപ്പോൾ ഞാൻ ഇഡ്ഡലി ഞാൻ അടുപ്പത്ത് വെച്ചു. അപ്പോൾ ഈ ആഷ്ലി ഇവിടെ നാളികേരം വറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മൊരിഞ്ഞ് വന്ന് നമുക്കത് നന്നായി വെണ്ണ പോലെ അരച്ചെടുക്കാം. അതിൽ മസാലകളും ചുവന്നുള്ളി വെളുത്തുള്ളി പച്ചമുളക് ഇട്ട് വറുത്തത് നമ്മൾ കേട്ടോ. നൂലപ്പൊക്കെ അപ്പളേക്ക് ഇട ഇട കൂടി ഉണ്ടാക്കി കഴിഞ്ഞു, നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. പിന്നീട് വറുത്തെടുത്ത തേങ്ങ നമ്മൾ മിക്സിയിൽ അരച്ചിട്ട് ബീഫിലേക്ക് കടച്ചക്കയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് ഇഞ്ചി അരിഞ്ഞിട്ടിട്ട് തിളപ്പിക്കാൻ വെച്ചു. അരച്ചത് തേങ്ങ അടക്കം. ആ തേങ്ങ നന്നായി വെന്ത് വരണ വരെ നമ്മൾ നന്നായിട്ട് വേവിച്ച് തേങ്ങ വെന്ത മണം വരും നമുക്ക് മസാലയുടെയൊക്കെ. അതുവരെ നമ്മൾ സിമ്മിൽ വെച്ച് ആ സാധനം വേവിക്കണുണ്ട്. അപ്പം നല്ല രസമായി കിട്ടും കറി. അതങ്ങനെ തിളച്ച് സിമ്മിൽ വെച്ചിട്ട് ഞാൻ ചോറ് ഊറ്റാൻ പറഞ്ഞിട്ട് ചോറ് ഇറക്കി കൊടുന്ന് ചോറ് ഊറ്റിയെടുത്തു. അപ്പം ഇവിടെ വൈകുന്നേരം വരത്തെ ചോറിന് ഇട്ടത്. ഇനി പിന്നെ വന്നിട്ട് ഒരു കറി വെപ്പോ ചോറ് വെപ്പോ എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ വൈകുന്നേരം വരെ ഉപയോഗിക്കും. അങ്ങനെ ഇറച്ചി നൂലപ്പം കൂടിയിട്ട് ഞാൻ കുളി കഴിഞ്ഞ് ഡ്രസ്സ് മാറി വന്നിട്ട് അത് കഴിച്ചു. അപ്പം ഞാൻ ജോലിക്ക് പോട്ടെ. എല്ലാവർക്കും ബൈ ട്ടോ.